ഈ അലങ്കോലപ്പെട്ട് കിടക്കുന്നത് നമ്മുടെ യാട്ടിൻ്റെ ഫ്രീസറാണ്. ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്, കാരണം നാളെ നമുക്കൊരു ട്രിപ്പ് ഉണ്ട്. അബുദാബിയിൽ കിങ് ഫിഷിൻ്റെ കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. 50 ചാക്ക് ഐസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മളിനി അങ്ങോട്ട് കയറ്റണം. 2 ട്രിപ്പ് വകി അടിച്ചു. 25 25 വെച്ച് 50 നമ്മൾ അകത്തോട്ട് കയറ്റി. പിന്നൊരു കാര്യം, ആ ട്രിപ്പ് ക്യാൻസൽ ആയിട്ടോ. ഇത് ഏർലി മോർണിംഗ്. നമുക്ക് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ജീവനുള്ളതാണ്. പിന്നെ ബാസാറ് ഇതിന് ജീവനില്ല കേട്ടോ. അപ്പോൾ ഈ കിട്ടിയ ഞണ്ടൊക്കെ ഞാനൊന്നൊരു ഞണ്ട് റോസ്റ്റ് വെക്കാമെന്ന് വിചാരിച്ചു. ഞണ്ട് കറി ഏത് മണ്ടൻ വെച്ചാലും അടിപൊളിയാവും. പക്ഷെ ഞാനൊരു മണ്ടനല്ലാത്തതുകൊണ്ട് കറി കുറച്ച് പാളി. കാരണം കറിയിൽ കുറച്ച് വെള്ളം കൂടിപ്പോയി, I mean റോസ്റ്റിൽ. എന്നിട്ട് കറി കുറേ സമയം അടുപ്പത്ത് വെച്ച് അതിൻ്റെ വെള്ളം വറ്റിച്ചെടുത്ത്. പിന്നെ നമ്മൾ ഉപ്പുമാവും കൂട്ടിയിട്ട് ഒരു പിടി. പുറത്തോട്ടിറങ്ങി നോക്കുമ്പോൾ ഇവന്മാർ ഡൈവ് ചെയ്യാൻ പോകുന്നു. ഈ തണുപ്പത്ത് യാട്ടിൽ വർക്ക് ചെയ്യുന്നവരുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ഡൈവിങ് എന്ന് പറയുന്നത്. നല്ല തണുപ്പായിരിക്കും വെള്ളത്തിനടിയിൽ. അപ്പോൾ ആ തണുപ്പും വെച്ച് ഒരു 1.5 മണിക്കൂർ വെള്ളത്തിനടിയിൽ കിടക്കണം. അയ്യൂബിന് ഇറങ്ങാൻ ഭയങ്കര മടി. ക്യാപ്റ്റൻ പിടിച്ചൊരൊറ്റ തള്ളു, ദേ പോണ്. തിരിച്ചു വന്ന് റൂമൊക്കെ ചെക്ക് ചെയ്യുമ്പോഴാണ് ഈ AC-യുടെ പൈപ്പിന് ഒരു ലീക്ക്. എന്നിട്ട് ഈ ബ്ലാക്ക് സാധനത്തിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം അകത്തോട്ട് പോയിട്ട് അത് നേരെ കാർപ്പറ്റിലായി, റൂം ഫുള്ള് വെള്ളം. ഇനിയിപ്പോൾ ആ പണി തീർക്കണം. ആ പൈപ്പ് ഫിക്സ് ചെയ്തു, വേക്കം വെച്ചിട്ട് നല്ലോണം വെള്ളം എടുത്തു. ഇതിനിപ്പോൾ നല്ലോണം ഡ്രൈ ആയി വരണമെങ്കിൽ നാളെ മോർണിംഗ് അല്ലെങ്കിൽ വൈകിട്ടാവും. ആ പണിയും തീർത്ത് ഞാൻ പോയി കിടന്നുറങ്ങി. പിന്നെ ഉച്ചയ്ക്ക് എണീച്ച് നമ്മൾ ഞണ്ട് റോസ്റ്റും ഫ്രൈഡ് റൈസും അതും കഴിച്ച് എനർജി കുറച്ച് റെഡ് ബുള്ളും കുടിച്ച് ഞാൻ കിടന്നുറങ്ങി. വീണ്ടും ഈവനിങ് എണീച്ചു പുറത്തോട്ടിറങ്ങി. ഇത് കടലിൽ പോയി വന്നതാണ്. അപ്പോൾ അവരത് ക്ലീൻ ചെയ്ത് നേരെ കവറൊക്കെ ഇട്ട് സെറ്റാക്കാണ്. അതിൻ്റെ ഇടയിലാണ് ഞാൻ വന്ന് അലമ്പാക്കണത്. കുറേ ഓരോ കൂടെ സംസാരിച്ചിരുന്ന് രാത്രിയായി. വെടിക്കെട്ടും കണ്ട് ഞാൻ പിന്നെയും പോയി കിടന്നുറങ്ങി. ഇനി കണ്ടന്റ് കിട്ടുമ്പോൾ വരാം. ബൈ.